Hi friends, P S C ആസ്പിരൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് നിയമന ശുപാർശ ഉടൻ. തൊള്ളായിരത്തി പതിനേഴ് പേർക്ക് നിയമന ശുപാർശ അയച്ചു. ഇതാണ് പ്രധാന വാർത്ത എന്ന് പറയുന്നത്. പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിൽ നിന്ന് തൊള്ളായിരത്തി പതിനേഴ് പേർക്ക് നിയമന ശുപാർശ അയച്ചു. റിപ്പോർട്ട് ചെയ്തതിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് ഒഴിവിലേക്കുള്ള നിയമന ശുപാർശ ഇനി അയക്കാനുണ്ട്. റാങ്ക് പട്ടിക നിലവിൽ വന്ന് നാലു മാസത്തിന് ശേഷമാണ് കൂട്ടത്തോടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്ത് നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. അതുവരെ ആർ ജെ ഡി ആയി ഇരുപത്തി ആറ് ഒഴിവ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ. നമുക്ക് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് നിയമന ശുപാർശ ലഭിച്ചവരുടെ എണ്ണം എത്രയാണെന്നുള്ളതും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നാല് കോളങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ബറ്റാലിയൻ ആസ്ഥാനം, രണ്ട് നിയമന ശുപാർശ, മൂന്ന് റാങ്ക് പട്ടികയിലുള്ളവർ, നാല് കഴിഞ്ഞ നിയമന ശുപാർശ. ഞാൻ അതിന്റെ ക്രമത്തിലൊന്ന് പറയാം. കെ എ പി ഒന്ന് എറണാകുളം, നിയമന ശുപാർശ നൂറ്റി എഴുപത്, റാങ്ക് പട്ടികയിലുള്ളവർ നാനൂറ്റി മൂന്ന്, കഴിഞ്ഞ നിയമന ശുപാർശ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്. കെ എ പി രണ്ട് തൃശൂർ, നിയമ നിയമന ശുപാർശ ഒൻപത്, റാങ്ക് പട്ടികയിലുള്ളവർ മുന്നൂറ്റി ഇരുപത്തിയേഴ്, കഴിഞ്ഞ നിയമന ശുപാർശ നാനൂറ്റി അൻപത്തിനാല്. കെ എ പി മൂന്ന് പത്തനംതിട്ട, നിയമന ശുപാർശ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, റാങ്ക് പട്ടികയിലുള്ളവർ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, കഴിഞ്ഞ നിയമന ശുപാർശ മുന്നൂറ്റി ഇരുപത്തിയെട്ട്. കെ എ പി നാല് കാസർഗോഡ്, നിയമന ശുപാർശ അഞ്ച്, റാങ്ക് പട്ടികയിലുള്ളവർ അഞ്ഞൂറ്റി അഞ്ച്, കഴിഞ്ഞ നിയമന ശുപാർശ നാനൂറ്റി അൻപത്തി എട്ട്. കെ എ പി അഞ്ച് ഇടുക്കി, നിയമന ശുപാർശ നൂറ്റി അൻപത്തി മൂന്ന്, റാങ്ക് പട്ടികയിലുള്ളവർ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കഴിഞ്ഞ നിയമന ശുപാർശ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. എസ് എ പി തിരുവനന്തപുരം, നിയമന ശുപാർശ നൂറ്റി അൻപത്തി മൂന്ന്, റാങ്ക് പട്ടികയിലുള്ളവർ നാനൂറ്റി അറുപത്തി മൂന്ന്, കഴിഞ്ഞ നിയമന ശുപാർശ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. എം എസ് പി മലപ്പുറം, നിയമന ശുപാർശ നൂറ്റി തൊണ്ണൂറ്റി നാല്, റാങ്ക് പട്ടികയിലുള്ളവർ നാനൂറ്റി നാൽപ്പത്തിരണ്ട്, കഴിഞ്ഞ നിയമന ശുപാർശ നാനൂറ്റി തൊണ്ണൂറ്റി നാല്. അങ്ങനെ ആകെ എല്ലാ ബറ്റാലിയനിൽ കൂടി ചേർന്നിട്ട് നിയമന ശുപാർശ തൊള്ളായിരത്തി പതിനേഴ്, റാങ്ക് പട്ടികയിലുള്ളവര് മൂവായിരത്തി ഒരുന്നൂറ്റി ഒൻപത്, കഴിഞ്ഞ നിയമന ശുപാർശ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇതാണ് ഇതിന്റെ കണക്കെന്ന് പറയുന്നത്. ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് നിയമനം കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും വേഗം നിയമനം ലഭ്യമാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള പി എസ് സി അപ്ഡേറ്റ്സ് യഥാസമയം നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിന് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.